Pathanamthitta Pandalam നഗരസഭയിൽ നിർമ്മാണം പൂർത്തിയായ ഓടയുടെ കോൺക്രീറ്റ് കെട്ട് ഇടിഞ്ഞു വീണതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടത്തിയതെന്ന് നാട്ടുകാർ പരാതിപ്പെടുകയാണ്. കനത്ത മഴ പെയ്താൽ ഇവിടെ റോഡ് വെള്ളത്തിലാകും. ഓടയുടെ കോൺക്രീറ്റ് സ്ലാബ് കരാറുകാരൻ പുനർനിർമ്മിക്കണമെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലം പരിശോധിച്ചതാണ്, എന്നിട്ടും ഈ അവസ്ഥയാണെന്നും വാർഡ് കൗൺസിലർ പറയുകയാണ്. പ്രവീൺ പുരുഷോത്തമന്റെ റിപ്പോർട്ട്.
പന്തളം നഗരസഭ ഇരുപത്തിയഞ്ചാം വാർഡ് കിളിയമുക്കിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ ഒരു ഓട കാണാൻ കഴിയും. ഇവിടെ ജനങ്ങൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത്, ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ ഭാഗത്തുകൂടി വെള്ളം റോഡ് കവിഞ്ഞ് ഒഴുകും. ഒരു മാസം മുമ്പാണ് ഇവിടെ ഈ ഓടയുടെ അതിൻ്റെ ഇരുവശങ്ങളിലുമായി ഭിത്തി നിർമ്മാണം പൂർത്തിയായത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഈ ഓടയുടെ ഒരു വശത്ത് നിർമ്മിച്ചിരുന്ന കോൺക്രീറ്റ് സ്ലാബ് അത് ഇടിഞ്ഞ് ഈ ഓടയ്ക്കുള്ളിലേക്ക് വീണു. അതിൻ്റെ ദൃശ്യങ്ങൾ ഈ നാട്ടുകാർ പകർത്തിയിരുന്നു. അവർ പറയുന്നത് ഇത് ശാസ്ത്രീയമായി നിർമ്മിക്കാത്തത് കൊണ്ടാണ് ശക്തമായ മഴ പെയ്തപ്പോൾ വെള്ളം ഈ റോഡ് കവിഞ്ഞ് ഒഴുകുകയും, അതായത് ഓടയിൽ നിന്നും മാറി വെള്ളം റോഡിൽ കൂടി ഒഴുകുകയും തുടർന്ന് ഈ ഓടയുടെ ഒരു ഭാഗത്ത് നിർമ്മിച്ചിരുന്ന ഭിത്തി ഇടിഞ്ഞ് ഓടയിലേക്ക് വീഴുകയും ചെയ്തത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു വശത്തായി, അതായത് ഈ ഇടിഞ്ഞു വീണ കോൺക്രീറ്റ് പാളി പാളികളെല്ലാം ഇവിടെ നിന്നിപ്പോൾ നീക്കം ചെയ്തിട്ടുണ്ട്. അത് ഈ അടുത്തുള്ളൊരു പുരയിടത്തിൽ അവിടേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ആ വലിയ കോൺക്രീറ്റ് പാളികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഒരു പദ്ധതി കൂടിയാണ്. ജനങ്ങളുടെയൊക്കെ വലിയൊരു ആവശ്യമായിരുന്നു. കാരണം ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഈ റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഒരു ഓട ഇവിടെ ശാസ്ത്രീയമായി നിർമ്മിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ആ വിഷയത്തിന് പ്രശ്നപരിഹാരം ആകും എന്നാണ് ജനങ്ങൾ കരുതിയത്.
സാർ, ഞങ്ങൾ ഒരു വർഷമായിട്ട് ഈ കൗൺസിലറോട് വളരെ കാലമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇവിടെ റോഡ് പണിത് ഈ വെള്ളക്കെട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒഴിവാക്കി തരണമെന്നാണ്. ഇപ്പോൾ പണിതപ്പോൾ അത് ഇങ്ങനെയായി. എനിക്കൊരു ഭിന്നശേഷി കുട്ടിയാണുള്ളത്. അവന് ഈ വഴി കൂടെ യാത്ര ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഈ വെള്ളക്കെട്ട് കാരണം മഴ പെയ്യുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് ഒരു മണിക്കൂറോളം ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാനേ സാധിക്കത്തില്ല. ഇപ്പോൾ അതുമല്ല, ഓട അശാസ്ത്രീയമായിട്ടാണ് പണിതെന്ന് പണിതിരിക്കുക പണിയാൻ പോകുന്നതെന്ന് തന്നെ ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് പലതവണ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ അവർ ഞങ്ങളുടെ വായടപ്പിക്കുകയാണ് ചെയ്തത്.
ഇത് ഇവിടെ ഇന്നലത്തെ മഴയിൽ റോഡിലോട്ട് വെള്ളം കയറി. ഞങ്ങളുടെ വീട് അതാണ്. ഇങ്ങോട്ട് നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. ഓടയിൽ കൂടെ വെള്ളം പോയില്ല, അല്ലാതെ പുറത്തൂടെ വെള്ളം ഒഴുകിയത്.
എൻ്റെ വീട്ടിലോട്ടാണ് വെള്ളം വന്ന് കയറുന്നത്. വീടിന് ഇന്നലെ ഒരു ഒരു സ്റ്റെപ്പും കൂടെ മുങ്ങിയിരുന്നെങ്കിൽ അകത്ത് കയറിയേനെ, അതുപോലെ വെള്ളം ഉണ്ടായിരുന്നു.
വരുമ്പം എൻ്റെ വീടതാണ്. അതും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇറങ്ങാനും കയറാനും രണ്ട് പൊടിക്കൊച്ചുങ്ങളും ഒക്കെ ഉള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ഭയങ്കരമായിട്ട് വെള്ളം വന്നു. ഇന്നലെ അത് തന്നെ ഇടിഞ്ഞ് വീഴുമായിരുന്നു, കാണുകയും ചെയ്തു.
ഇപ്പം പിന്നെ ഓട നിർമ്മിച്ചതെന്ന് പറഞ്ഞാൽ അത് അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മിച്ചത്. ഈ നിർമ്മാണം വേണ്ട രീതിയിൽ ചെയ്തായിരുന്നെങ്കിൽ, പൂർത്തീകരിച്ച് ചെയ്തായിരുന്നെങ്കിൽ നാട്ടുകാർക്ക് കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ പൂർത്തീകരിച്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അത് പൂർത്തീകരിക്കണം.
നിർമ്മാണം പൂർത്തിയായ ഓടയുടെ ഭിത്തി ശക്തമായ മഴയിൽ വെള്ളം ഒഴുകി വന്ന് അത് ഇടിഞ്ഞു പോയതുകൊണ്ട് നാട്ടുകാരാണ് ദുരിതത്തിലായത്. ഇനി അത് ശാസ്ത്രീയമായി തന്നെ പുനർനിർമ്മിക്കണമെന്നാണ് ആവശ്യമുയർന്നിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു വികസന പ്രവർത്തനത്തിന്റെ നേർക്കാഴ്ച. അപ്പോൾ ഇതിലൊക്കെ അധികൃതർ നടപടി എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. തെരഞ്ഞെടുപ്പിലേ വരുന്നത്, ഇതും ഒരു വിഷയമാണ്.